പ്രഗത്ഭനായ ഇംഗ്ലീഷ് ഭൗതികശാസ്ത്രജ്ഞനായിരുന്ന സർ ഐസക് ന്യൂട്ടന്റെ ജീവചരിത്രം. ഇംഗ്ലണ്ടിലെ വൂൾസ്തോപ്പ് ഗ്രാമത്തിൽ 1642 ഡിസംബർ 25-ന് റോബർട്ട് ന്യൂട്ടന്റെയും ഹന്ന ന്യൂട്ടന്റെയും മകനായി സർ ഐസക് ന്യൂട്ടൺ ജനിച്ചു. അദ്ദേഹം ജനിക്കുന്നതിന് 3 മാസം മുൻപ് അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു. മൂന്നാം വയസ്സിൽ അമ്മ വേറെ വിവാഹം കഴിച്ചു. പിന്നീട് അമ്മമ്മയുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. 12-ാം വയസ്സിലാണ് സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിച്ചത്. രണ്ടാനച്ഛന്റെ മരണത്തെ തുടർന്ന് 15-ാം വയസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. പിന്നീട് 18-ാം വയസ്സിൽ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ ചേർന്ന് ബിരുദമെടുത്തു. സ്കൂൾ പഠനകാലത്ത് തന്നെ സൺഡയൽ, വാട്ടർ ക്ലോക്ക്, നാൽചക്രവാഹനം തുടങ്ങി അനവധി യാന്ത്രിക മോഡലുകൾ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. 1665-ൽ കുപ്രസിദ്ധമായ പ്ലേഗ് മൂലം കോളേജുകളെല്ലാം നിർത്തിവച്ചപ്പോൾ ലിങ്കൺഷെയറിലെ അമ്മയുടെ കൃഷിയിടത്തിൽ ജോലി നോക്കി. അവിടെ വെച്ചാണ് ആപ്പിൾ താഴേക്ക് വീഴുന്നതിന്റെ ശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ആ ചിന്തയിൽ പിന്നീട് 22 വർഷത്തിനു ശേഷം ഗുരുത്വാകർഷണ സിദ്ധാന്തമായി 1687-ൽ പുറത്തുവന്നു. ആപ്പിളിന് താഴേക്ക് വീഴാൻ സഹായിച്ച ബലം തന്നെയാണോ ചന്ദ്രനെ അതിന്റെ സഞ്ചാരപഥത്തിൽ പിടിച്ചു നിർത്തുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ അതൊരു പുതിയ ആശയവിപ്ലവത്തിന്റെ തുടക്കമായി. 1665-ൽ പ്രസിദ്ധമായ ബൈനോമിയൽ തിയറം കണ്ടെത്തി കാൽക്കുലസ് എന്ന ഗണിതശാഖയുടെ പ്രാരംഭം കുറിച്ചു. ആദ്യത്തെ പ്രാക്ടിക്കൽ റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പ് 1668-ൽ നിർമ്മിച്ചു. ബലത്തിന്റെ യൂണിറ്റ് അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പേരിലാണ്. 1689-ൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. 1687-ൽ അദ്ദേഹം പുറത്തിറക്കിയ ഗുരുത്വാകർഷണം, ചലന നിയമങ്ങൾ എന്നിവയെ വിശദീകരിക്കുന്ന പ്രിൻസിപ്പിയ എന്ന ഗ്രന്ഥം ബലതന്ത്രത്തിന്റെ അടിസ്ഥാനശിലയായി കണക്കാക്കുന്നു. 1671-ൽ അദ്ദേഹത്തെ റോയൽ സൊസൈറ്റി അംഗമായി സ്വീകരിച്ചതിന് പ്രധാന കാരണം പ്രകാശശാസ്ത്രത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളായിരുന്നു. 1669-ൽ കേംബ്രിഡ്ജിലെ പ്രൊഫസറായി നിയമിക്കപ്പെട്ടു. 1705-ൽ ബ്രിട്ടീഷ് രാജ്ഞി അദ്ദേഹത്തിന് സർ ബഹുമതി നൽകി ആദരിച്ചു. റോയൽ സൊസൈറ്റിയുടെ അനിഷേധ്യ നേതാവായ അധ്യക്ഷനെന്നുള്ള സ്ഥാനത്തേക്ക് അദ്ദേഹം പലതവണ തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഭൗതികശാസ്ത്രജ്ഞൻ, ഗണിതശാസ്ത്രജ്ഞൻ, ജ്യോതിശാസ്ത്രജ്ഞൻ, തത്ത്വചിന്തകൻ, ആൽക്കെമിസ്റ്റ് എന്നീ നിലകളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 2005-ൽ റോയൽ സൊസൈറ്റി നടത്തിയ അഭിപ്രായ സർവേയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീനശക്തിയുള്ള ശാസ്ത്രപ്രതിഭയായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടു. 1725 മുതൽ തികച്ചും രോഗഗ്രസ്തനായ അദ്ദേഹം 1727 മാർച്ച് 20-ന് അദ്ദേഹത്തിന്റെ 84-ാം വയസ്സിൽ അന്തരിച്ചു. രാഷ്ട്രത്തിന്റെ ആദരവോടെ ശവമടക്കപ്പെട്ട ആദ്യ ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം.